സർക്കാർ ആശുപത്രിയിലെത്തിയ ഒരു കാളയാണ് ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ ചർച്ച. ഉത്തർപ്രദേശിലെ ബഹ്റൈച്ചിലുള്ള ഒരു പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലാണ് സംഭവം. ആശുപത്രിയുടെ ഔട്ട്പേഷ്യന്റ് വിഭാഗത്തിലെ മുറിക്കുള്ളിലെത്തിയ കാള മേശയിലിരുന്ന പേപ്പറുകൾ അകത്താക്കുകയും അത് ചവക്കുകയും ചെയ്യുന്നതാണ് ദൃശ്യങ്ങളിൽ. ദൃശ്യങ്ങളിൽ ജീവനക്കാരെ കാണുന്നില്ല. ആശുപത്രി ഒഴിഞ്ഞുകിടക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. കാള ഡോക്ടറുടെ മുറിയിൽ കയറി കസേരയ്ക്ക് സമീപം ചെന്ന് മേശയിൽ നിന്ന് രേഖകൾ കഴിക്കാൻ തുടങ്ങി. വീഡിയോ വലിയ തോതിൽ ചർച്ചയായിട്ടും ജില്ലാ ആരോഗ്യവകുപ്പ് വിഷയത്തിൽ പ്രതികരണമൊന്നും നടത്തിയിട്ടില്ല. അതേസമയം ദൃശ്യങ്ങൾ ഓൺലൈനിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. ഒരു വിഭാഗം ആളുകൾ സംഭവത്തിനെ ഉത്തരവാദിത്തമില്ലായ്മയുടെ ഉദാഹരണമാണെന്ന് വിശേഷിപ്പിക്കുന്നു. ആദ്യമായല്ല ഇങ്ങനെയൊരു സംഭവം വാർത്തകളിൽ ഇടം നേടുന്നത്. ഈ മാസം ആദ്യം ബറേലിയിൽ രണ്ട് കാളകൾ തമ്മിൽ ഏറ്റുമുട്ടുകയും ഒരു ചായക്കട നിമിഷങ്ങൾക്കുള്ളിൽ നശിപ്പിക്കുകയും ചെയ്യുന്ന മറ്റൊരു വീഡിയോയും എത്തിയിരുന്നു.